അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതം മാറി മറിയണമെന്ന് ആഗ്രഹമുണ്ടോ? വിശ്വാസത്തോടെ ഇനി പറയുന്ന അമലുകൾ 7 ദിവസം മുടങ്ങാതെ ചെയ്തു നോക്കൂ. മാറില്ല എന്ന് വിധി എഴുതിയ നിന്റെ ജീവിതം മാറി മറിയുന്നത് കാണാം. എല്ലാ വിഷമങ്ങളും മാറും, ദാരിദ്ര്യത്തിൽ നിന്നും കരകയറും, സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകും. ഇത് വെറും വാക്കല്ല, 100% ഉറപ്പുള്ള കാര്യമാണ്. നിന്റെ ആഗ്രഹം നിയത്താക്കി മുടങ്ങാതെ ഇനി പറയുന്ന കാര്യം ചെയ്തു നോക്കൂ. ഒന്നാമത്തെ ദിവസം 100 തവണ ഹസ്ബുനല്ലാഹു വ നിഹ്മൽ വക്കീൽ എന്ന് ചൊല്ലുക. കൂടാതെ ആലംറാൻ സൂറത്ത് കൂടെ പതിവാക്കുക. രണ്ടാമത്തെ ദിവസം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാ വഅതൂബു ഇലൈഹി 100 തവണ ചൊല്ലി പാപമോചനം തേടുക. മൂന്നാമത്തെ ദിവസം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ 100 തവണ ചൊല്ലുക. നാലാമത്തെ ദിവസം യാ ഗനിയു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ, ഈ ഓരോ ഇസ്മും 100 തവണ വീതം ചൊല്ലണം. അഞ്ചാമത്തെ ദിവസം യാ ലത്തീഫു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ, ഈ രണ്ട് ഇസ്മും 111 തവണ വീതം ചൊല്ലുക. ആറാമത്തെ ദിവസം റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഹൈറിൻ ഫക്കീർ എന്ന് 100 തവണ ചൊല്ലണം. ഏഴാമത്തെ ദിവസം അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ ഈ ദിക്ർ 100 തവണ ചൊല്ലുക. ഉറച്ച വിശ്വാസത്തോടെ ഇന്ന് മുതൽ 7 ദിവസം ചെയ്തു നോക്കൂ. ഇൻഷാ അള്ളാഹ് അള്ളാഹു നിന്റെ ജീവിതം മാറ്റിത്തരും, ഉറപ്പാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.